Biggboss malayalam Season seven ഇപ്പൊ രണ്ടാമത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഈ പ്രൊമോയിൽ കാണുന്നത് നെവിനെയാണ്. നെവിന് ഞാൻ ബാൻ ചെയ്തൊരു സ്ഥലമുണ്ട്, പണിപ്പുര. അവിടെ പോകണമെന്നുണ്ടോ? ആ ലാലേട്ട, എനിക്കിപ്പോ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാൽ അവിടെ വരെ പോയിക്കോ, ഞാൻ അവിടെ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അവിടേക്ക് നെവിൻ ഓടിപ്പോകുന്നു. അകത്ത് തുറക്കുമ്പോൾ തന്നെ കാണുന്നത് ഒരു റെഡ് ലൈറ്റും ഒരു ഇരുട്ടും ഒക്കെയാണ് കാണുന്നത് പണിപ്പുര തുറക്കുമ്പോൾ തന്നെ. പിന്നെ കാണുന്നത് ഒരു ഒരു നിലവിളിയാണ്. സന്തോഷം കൊണ്ടുള്ള നിലവിളിയാണോ അതോ എന്തെങ്കിലും തരത്തിൽ കണ്ട് പേടിച്ചിട്ടുള്ള അലറി കരച്ചിലാണോ എന്ന് അറിയത്തില്ല. ഒരു വല്ലാത്ത തരം നിലവിളിയാണ് പിന്നീട് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ എന്താണ് ലാലേട്ടൻ നെവിന് പണിപ്പുരയിൽ വെച്ചിട്ടുള്ള സമ്മാനം എന്ന് ചോദിച്ചുകൊണ്ടാണ് biggboss ആ ഒരു പ്രൊമോ ഇട്ടിരിക്കുന്നത്. asianet ഇന്റെ യൂട്യൂബ് ചാനലിലാണ് വന്നിട്ടുള്ളത്. ലാലേട്ടന്റെ ഒരു മുഖഭാവം കണ്ടെടുത്തോളം നെവിനിട്ടുള്ള ഒരു പണിയാവാനാണ് സാധ്യത. കാരണം നെവിൻ കുറച്ച് ഓവറാണ്, ടാസ്കുകളിലൊക്കെ ഒരു തമാശയാണ് എല്ലാത്തിലും. അപ്പൊ അതുകൊണ്ട് നെവിനിട്ടൊരു പണി കൊടുക്കാനാണ് സാധ്യത. സന്തോഷിപ്പിക്കാൻ മാത്രം നെവിന് അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്തതായിട്ടും തോന്നുന്നില്ല. എന്തായാലും കാത്തിരിക്കാം.